Erumapetty Kariyannur കുന്നിൽ മണ്ണിടിച്ചിൽ അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ, വാർഡ് മെമ്പർ സതി മണികണ്ഠൻ എന്നിവർ സന്ദർശിച്ചു. ജൂലൈ ഇരുപത്തൊൻപതിനാണ് ശക്തമായ മഴയിൽ മണ്ണിടിച്ചിലുണ്ടായത്.
നേരിയ തോതിലുള്ള മണ്ണിടിച്ചിൽ ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. ഇതിനോടൊപ്പം ഭൂമിക്കടിയിൽ നിന്ന് വെള്ളവും ഒഴുകിവരുന്നുണ്ട്. മുക്കിൽപുരയ്ക്കൽ ദാസൻ, മുക്കിൽപുരയ്ക്കൽ വേലായുധൻ, മടത്തിൽ പറമ്പിൽ ഭാസ്കരൻ, കരിയന്നൂർ മണി എന്നിവരുടെ വീടിന്റെ പുറകുവശത്താണ് വലിയ രീതിയിൽ കുന്നിടിയുന്നത്. ശക്തമായ മണ്ണിടിച്ചിൽ അനുഭവപ്പെട്ട ജൂലൈ ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ ഈ കുടുംബങ്ങൾ പൂർണ്ണമായും മാറി താമസിച്ചു. ഇപ്പോൾ പകൽ സമയം വീടുകളിൽ കഴിയുന്നുണ്ടെങ്കിൽ മണ്ണിടിച്ചിൽ ഭയന്ന് രാത്രിയിൽ ബന്ധുവീടുകളിൽ അഭയം തേടുകയാണ്. അറുപതോളം വീടുകളും അപകട സാധ്യതാ പ്രദേശ പരിധിയിലുണ്ട്. ഇവർ താമസിക്കുന്ന കുന്നിനോട് ചേർന്ന് വലിയ അളവിൽ വെള്ളം കെട്ടിനിൽക്കുന്ന ഭീമൻ കരിങ്കൽ ക്വാറികളുമുണ്ട്. ക്വാറികളിൽ നിന്നാണ് വെള്ളം ഭൂമിക്കടിയിലൂടെ ഒഴുകിയെത്തുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയകാലത്തും കരിയന്നൂർ കുന്നിൽ വിള്ളൽ അനുഭവപ്പെട്ടിരുന്നു. ഇതും ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. തഹസീൽദാർ, റവന്യൂ, ജിയോളജി വകുപ്പുകളുമായി പ്രസിഡന്റ് ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അധികൃതർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തും. നിലവിൽ ആശങ്ക വേണ്ട എന്നും അടിയന്തര സാഹചര്യങ്ങൾ നേരിടുവാനുള്ള സംവിധാനങ്ങൾ സജ്ജമാണെന്നും പ്രസിഡന്റ് അറിയിച്ചു.
കരിയന്നൂരിലെ ലാൻഡ് സ്ലൈഡിങ് രണ്ടായിരത്തി പതിനെട്ട് ഫ്ലഡ് കാലത്തും ഇങ്ങനൊരു സംഗതി രൂപപ്പെട്ടതാണ്. ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഗൗരവപ്പെട്ട ഒരു പ്രശ്നമില്ല, തട്ടുതട്ടായിട്ടാണ് ഭൂമി കാണുന്നതെന്നാണ് മനസ്സിലായത്. പക്ഷേ തഹസിൽദാരുമായി ഇക്കാര്യം ഞാൻ സംസാരിച്ചിരുന്നു. തഹസിൽദാർ ജിയോളജിയുമായും സോയിൽ സർവേ ഡിപ്പാർട്ട്മെൻറ്റുമായും അടിയന്തരമായി ബന്ധപ്പെട്ട് ഒരു സന്ദർശനം നടത്തി ഇതിൻ്റെ ആധികാരികമായി എന്താണെന്നതിനെ സംബന്ധിച്ച് പറയാം എന്നാണ് എന്നോട് പറഞ്ഞത്. ഇവരെ മാറ്റി പാർപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അതിനാവശ്യമായ തയ്യാറെടുപ്പ് പഞ്ചായത്ത് നടത്തിയിട്ടുണ്ട്. കോറിയിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നു എന്നൊരു പ്രശ്നം കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതുകൂടി പരിശോധിക്കാൻ ആവശ്യമാകുന്ന നില കൂടി സ്വീകരിക്കും.
C C T V news, Erumapetty.